നമസ്കാരം, ഞാൻ അനിൽ ആയൂർ, അധ്യാപകനാണ്. ഒപ്പം മിമിക്രി, നാടൻപാട്ട്, അഭിനയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കലാകാരൻ കൂടിയാണ്. ഏറ്റവും അടുത്ത കാലത്തായി നമ്മളേറെ ആശങ്കപ്പെടുത്തുന്ന നിരവധി സംഭവങ്ങളാണ്. പ്രത്യേകിച്ച് ലഹരി ഉപയോഗം. നമുക്കെല്ലാവരുടെയും വീടുകളിൽ ചിലപ്പോൾ പുകവലിക്കുന്നവരുണ്ടായേക്കാം, ചിലപ്പോൾ ചിലർ മദ്യപാനം ചെറുതായിട്ടെങ്കിലും കഴിക്കുന്നവരുണ്ടാകാം. പക്ഷെ അതിലൊക്കെ ഉപരിയായിട്ട് വളരെ അക്രമാസക്തമായ രീതിയിൽ സമൂഹത്തോടും വ്യക്തികളോടും ഇടപഴകുന്ന ഒരു രീതി ഇപ്പോൾ നമ്മുടെ മുന്നിൽ കണ്ടുവരികയാണ്. നമ്മളെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഇന്നലെയും ഒരാ അമ്മ നമ്മൾ കണ്ടതാണ്. അമ്മ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് തൻ്റെ മകനെ കൊണ്ടുപോകൂവെന്ന് അവർ പോലീസുകാരോട് പറഞ്ഞു. മറ്റൊരമ്മ തൻ്റെ മകനല്ല തന്നെ വെട്ടിയത്, തന്നെ ഉപദ്രവിച്ചത് എന്ന് പറഞ്ഞ് അദ്ദേഹം അവർ സ്വാഭാവികമായി അടുക്കളയിൽ വീണതാണ് എന്ന് പറയുന്ന മറ്റൊരമ്മ. സമൂഹത്തിൽ വളരെയേറെ വളരെയേറെ ദുഷിച്ച ഒരവസ്ഥയിലേക്ക്, അപകടകരമായ അവസ്ഥയിലേക്ക് നമുക്ക് ചുറ്റും ഇങ്ങനെ ലഹരിയുടെ ഉപയോഗം നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു അവസ്ഥാന്തരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ലഹരിക്കെതിരെ ഒന്നടങ്കം സമൂഹത്തിലെ മുഴുവൻ ആൾക്കാരും ഒരുമിച്ച് നിന്ന് നമ്മുടെ യുവതലമുറയെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവരേണ്ട സാഹചര്യം അതിക്രമിച്ചിരിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരും അതിൻ്റെ ഭാഗമാകണം. ഞാൻ എഴുതിയ ഒരു നാടൻ പാട്ടിൻ്റെ ഒരു രണ്ട് വരി ഈ അവസരത്തിൽ പ്രിയപ്പെട്ട ലഹരി വിരുദ്ധ പ്രവർത്തകർക്ക് വേണ്ടി ഞാൻ ആലപിക്കുകയാണ്. ഞാനാടി പെണ്ണേ ഞാനാ നിന്റെ ചങ്ക് കവർന്നവനാടി, കൊല്ലത്ത് പോയിട്ട് വന്നാൽ പിന്നെ നിന്നെ കുറിച്ചാണ് ചിന്ത, കണ്ണടച്ചാലും തുറന്നാലും പെണ്ണേ നീയാണ് എപ്പോഴും മുന്നിൽ, നീയൊന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ തന്തുയമായടി പെണ്ണേ. പ്രിയപ്പെട്ട എല്ലാവരും ലഹരിക്കെതിരെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം, പോരാടാം, നല്ല സമൂഹത്തെ വാർത്തെടുക്കാം. നന്ദി, നമസ്കാരം.